നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Saakshi T V ഇപ്പോഴുള്ളത് കണ്ണമ്പാറ പാറക്വാറിയുടെ സമീപമാണ്. അമിത വേഗത്തിൽ അമിത ലോഡുമായി വന്ന ടിപ്പർ ലോറി നിയന്ത്രണം വിട്ട് തൊട്ടടുത്ത കണ്ണമ്പാറ കോളനി സമീപത്താണ്. അവിടെ നിയന്ത്രണം വിട്ട ടോറസ് മതിൽ തകർത്ത് നിൽക്കുകയാണ്. ഒപ്പം വെളിയിൽ പാർക്ക് ചെയ്തിരുന്ന വേറൊരു വാഹനത്തിലും വന്നിടിച്ചിട്ടുണ്ട്. അശ്രമ അശ്രദ്ധമായ ഡ്രൈവിങ്ങും അതിനൊപ്പം തന്നെ അമിത വേഗവും. ഇതാണ് പഞ്ചായത്തോ പോലീസോ ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുമ്പും ഇവിടെ അപകടങ്ങൾ തുടർക്കഥയായിട്ടുണ്ട്. പ്രാദേശികവാസികൾ അപ്പോഴും പ്രതിഷേധങ്ങളും മറ്റു കാൽ മറ്റു പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും തീരുമാനമാകാതെ ഇപ്പോൾ വീണ്ടും ഒരു അപകടം കൂടി. എന്തോ ഭാഗ്യത്തിന് ആ ആളുകൾക്ക് അപായങ്ങൾ സംഭവിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നമുക്ക് പ്രാദേശികവാസികളുടെ അഭിപ്രായങ്ങൾ തേടാം.
അവർക്ക് യാതൊരു ഇതുമില്ല, ഞങ്ങൾക്കൊരു ജീവിക്കാൻ നിവൃത്തിയില്ല. കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഒന്ന് പിന്നെ തമ്മിലടിക്കുന്ന മിഷ്യൻ വെച്ച് തമ്മിലടിക്കുന്ന അതിന്റെ എരപ്പ്, പിന്നെ പാറ പൊട്ടിക്കുന്ന പിന്നെ കുത്തുന്നതും വെട്ടുന്നതിനും അതിന്റെ എരപ്പ്, വാഹനങ്ങളുടെ എരപ്പ്, ഞങ്ങളുടെ ഞങ്ങളുടെ പെരയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങൾ പോലും ഞങ്ങൾക്ക് പരസ്പരം കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഒരു വീടോടെ വീടിന്റെ മേളിൽ കൂടെ ഒരു അഞ്ചാറ് പേര് മരിച്ചെന്നുള്ളൊരു വാർത്ത നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം അത്രയ്ക്ക് രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നത്. ഞങ്ങൾ ആരോട് പറഞ്ഞാലും യാതൊരു ഏത് ഡിപ്പാർട്ട്മെന്റിൽ ചെന്നാലും ഞങ്ങൾക്ക് നീതിയില്ല. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല ഈ മനുഷ്യര്. കാരണം പണത്തിന്റെ ബലം, ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങൾ സാധാരണക്കായ മനുഷ്യരാണ്, അന്നിറങ്ങിപ്പോയി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പറ. ഏത് ഞങ്ങളുടെ ജീവന് സുരക്ഷിതം ഉറപ്പ് തരേണ്ടിയ ഗ്രാമപഞ്ചായത്ത് എങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ട് പോലും അവരിവിടെ നിന്ന് വരിക അന്വേഷിക്കുക അവർ ചെയ്യത്തില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പൊടിയുണ്ടായാലും പിന്നെ മറ്റേ പുക, പാറ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിന്റെ സ്മെല്ല് ഒരു രീതിയല്ല ഞങ്ങളെ അത് ബാധിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരു രീതിയല്ല, പല രീതിയിൽ പല രീതിയിലെന്ന് വെച്ചാൽ പല രീതിയിലാണ് ഞങ്ങളെ കൊണ്ട് ഇതാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ഇത്ര ഫ്രീക്വൻസിയിൽ പാറ പൊട്ടിക്കാവുന്നുണ്ട്.
ഇത്ര, അതായത് നമുക്ക് അടുത്തുള്ള ശബ്ദം കേട്ടൂടാ എന്നാണ് ഉള്ള നിയമം. നമ്മൾ ഇവിടെ നിൽക്കുന്നതുമല്ല, അങ്ങ് നിന്നാലും അതിന്റെ ഫ്രീക്വൻസി നമുക്ക് കേൾക്കുന്നുണ്ട്. ആ ഒരു നമ്മുടെ സ്റ്റേഷൻ ചെന്നാൽ അവരെല്ലാം നിയമാനുസരണമാണ് ചെയ്യുന്നതെന്നാണ്. ഇതൊക്കെ നിയമാനുസരിച്ചാണോ ചെയ്യുന്നത്? ഒരു അരമണിക്കൂർ അവർക്ക് പൊട്ടിക്കുന്ന സമയത്തെങ്ങാനും വന്നൊന്ന് നോക്കിയാൽ കൂടി അത് മനസ്സിലാവും. ഒരു ദിവസം ഇപ്പൊ സ്കൂളാണ്, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒരു പത്ത് സ്കൂൾ ബസ്സെങ്കിലും പോകും. ഇതുപോലത്തെ പാറ വണ്ടികൾ പോയി കഴിഞ്ഞാൽ ആ പാറ അവിടെ താഴെ തൊട്ട് താഴെ അപ്പുറത്ത് തൊട്ട് താഴെ പാലങ്ങളുണ്ട്. ഏത് സ്കൂൾ ബസ് പോകുമ്പോഴാണ് അത് മറിഞ്ഞ് വീഴുന്നത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കുട്ടികളെ സ്കൂളിൽ വിടാൻ തന്നെ ഇപ്പോൾ പേടിയായിക്കൊണ്ടാണ്. ഇതിന് മുന്നിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും ഞങ്ങളുടെ കുട്ടികൾ വരുന്ന സ്കൂൾ ബസ്സിൽ പുറകെ തൊട്ട് പുറകെ കാണും. പാറക്കഷ്ണം വന്ന് വീണ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളുടെ ഇതോ, ഞങ്ങൾ സ്കൂളിൽ വിടണ്ടേ കുട്ടികളെ, ഈ പാറക്കോറി ഉണ്ടെന്നും പറഞ്ഞ് ആ അവസ്ഥയിലാണ് പോക്കുന്നത്. ആ പാ ഏത് നിമിഷവും പാലം പൊളിഞ്ഞ് വീഴാം. പാലം പൊളിഞ്ഞ് ഇത്രയും വലിയ ഈ ഈ ലോഡ് തന്നെ കണ്ടാൽ അറിയാം ഇതെങ്ങനെ കൊണ്ടുപോകാൻ പറ്റും ആ പാലത്തിൽ കൂടെ? എന്നിട്ട് അവർ കൊണ്ടുപോകും. അതിനൊന്നും ഒരു നിയമ നടപടിയും ഇല്ല. എന്ത് പറഞ്ഞാലും പറയുന്നതെന്ന് വെച്ചാൽ അവർ നിയമം നടപ്പിലാക്കിയാൽ കൊണ്ടുപോകണേന്ന്. ഇതാണോ നിയമം?
ഇന്നത്തെ കാര്യങ്ങൾ
എൻ്റെ വീടെന്ന് പറയുന്നത് ആ പാറക്കൂരി ഇറങ്ങി വരുന്ന അതിൻ്റെ നേരെ ഇരിക്കുന്ന വീടാണ്. ആ വണ്ടി ഏത് ലോഡും വണ്ടി ഇറങ്ങി വന്നാലും നേരെ ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഇരിക്കുന്നത്. ഇന്ന് തന്നെയും ഞാൻ ഇവിടെ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം. എൻ്റെ എന്തോ ദൈവഭാഗ്യം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യമോ, എൻ്റെ ദേഹത്ത് അങ്ങ് വന്നില്ല വണ്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേരം ആ ആളപായം ഉണ്ടായേനെ. അത് കണക്ക് ഈ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല, പാസില്ല. പാസ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അടിച്ചു കൊടുത്തേക്കുന്നു പാരിപ്പള്ളിയിലേക്ക്. ഇവിടുന്ന് പതിമൂന്ന് പതിനാല് കിലോമീറ്ററേ ഉള്ളൂ പാരിപ്പള്ളിയിലേക്ക്. അത് ഇങ്ങനാണ് ഓരോ വണ്ടിയും രാവിലെ ഒരു പാസ് പിന്നെ എഴുപത്തെട്ട് കിലോമീറ്റർ എഴിപ്പുറം അങ്ങനെയൊക്കെ അടിച്ചു കൊടുത്തുവിടും. ആ പാസിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെയും ഈ പാസിലാണ് ഈ വണ്ടികൾ ഓടുന്നത്. മുന്നൂറ്റി എഴുപത്തിരണ്ട് മെട്രിക് തന്നെ ഒരു ദിവസം ഈ പാറക്കുറിന്ന് പോവാവുള്ളൂ എന്ന് ഞങ്ങൾ പൊല്യൂഷൻ പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് പേപ്പർ തന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഒരു ദിവസം ആയിരം ആയിരം ആയിരത്തി ഇരുപത്തെട്ട് ഈ ലെവലിലാണ്. അതിന്റെ തെളിവ് ഞങ്ങൾ വേണമെങ്കിൽ അയച്ചു തരാം, അത് നമ്മുടെ കയ്യിലുണ്ട്. അത് ആണ് ഒരു ദിവസം ഇവർ പോകുന്നത്. അത് എൻ്റെ വീടിന് ഒന്ന് ഇതാണ് എൻ്റെ വീട്, നേരെ അത് തിരിയുന്ന എൻ്റെ വീടാണ്. ബ്രേക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ വീട്ടിലാണ് കിടക്കുന്നത് ഈ വണ്ടി. വണ്ടികളെല്ലാം ഒരു വണ്ടി വന്ന ഒരു വണ്ടിക്ക് ഒഴിയാൻ സ്ഥലമില്ല. പിന്നെ എന്നിട്ട് എന്നിട്ട് പോലും ഈ പഞ്ചായത്ത് റോഡിൽ കൂടെ, ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ട് വിവരാവകാശം വഴി കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്ന് പോയിന്റ് മൂന്ന് പോയിന്റ് ഏഴ് എട്ട് മീറ്റർ മാത്രമേ ഈ റോഡിന് വീതിയുള്ളൂ. ഈ വീതി കൂടാണ് പന്ത്രണ്ട് വീല് പത്ത് വീലിന്റെ ഈ ടോറസ് വാഹനങ്ങൾ നിരന്തരം ഓടുന്നു ഓടിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇതിന്റെ സൗണ്ട് കാരണം വീട്ടിലിരിക്കാൻ വയ്യ, ഇവിടുന്ന് കയറൂല. ഈ മണ്ണിട്ട ഈ ചെളിയെല്ലാം ഞങ്ങളുടെ വീടുകളിലും ഈ സൗണ്ടും കാരണം വീടുകളിൽ ഇരിക്കാൻ വയ്യ. ഒരു ദിവസം രാവിലെ സ്കൂൾ ടൈം സ്കൂൾ ടൈം ഇവർ പാലിക്കുന്നില്ല. ഇവരാണെങ്കിൽ രാവിലെ ഏഴര തൊട്ട് ഇവിടുന്ന് സ്കൂൾ ബസ് പോയി തുടങ്ങും. അവരോട് ചോദിച്ചപ്പോൾ പറയാം കളക്ടറുടെ ഓർഡർ ഉണ്ട്, എട്ടര തൊട്ട് പത്ത് മണി വരെയാണ്. ഈ എട്ടര തൊട്ട് സകല സ്കൂൾ ബസ്സുകളും അതിനു മുമ്പേ ഓടിത്തുടങ്ങുന്ന ഒരു ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സ്കൂൾ ബസ്സോളം ഈ റോഡിൽ ഓടും ഈ റോഡിലൂടെ ഓടുന്നുണ്ട്. എല്ലാം ഏഴ് മണി തൊട്ടേ ഓടുന്ന ബസ്സുകളാണ്. പിന്നെ ഇവർ എട്ടര തൊട്ട് എട്ടര തൊട്ടാണ് ഇവരുടെ സ്കൂൾ ടൈം എന്നാണ് പിന്നെ കളക്ടർ പറഞ്ഞേക്കുന്നതാണ് ഇവർ പറയുന്നത്. അതുവരെ ഇവർ ഓടും. അത് കണക്ക് വൈകിട്ട് നാല് മണി തൊട്ട് ഇവർ വണ്ടി ഇറക്കി വിടും. നാല് പിന്നെ മൂന്നര തൊട്ട് മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ, അത് മൂന്നര തൊട്ട് അഞ്ച് മണി വരെ അങ്ങനെ കണ്ടാണ് പറഞ്ഞേക്കുന്ന സമയം.
മൂന്ന് മൂന്ന് മണിയാകുമ്പോ
പക്ഷെ ഇവർ കൃത്യം നാല് മണി മുതൽ വണ്ടി വൈകിട്ട് ഇറക്കി വിടുന്നുണ്ട്.
മൂന്ന് ഇരുപത്തെട്ടിന് പോയ ദിവസങ്ങളിലുണ്ട്.
ഇത് ഇവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് നമുക്ക് പിന്നെ ചീത്ത വിളി, നമ്മൾ വന്ന് ഇവിടെ കുറെ പെണ്ണുങ്ങൾ കിടപ്പുണ്ട്, ഗുണ്ടകളാണ്, അതാണ് ഇതാണ് എന്നും പറഞ്ഞ് നമ്മളെ ചീത്ത വിളിക്കുകയും പറയാ അല്ലാതെ വേറെ എന്താ പറയുക ഒരു ഇതും ഇവരുടെ അധികാര ഉദ്യോഗസ്ഥർ പോലും ഇത് കാണുന്നില്ല. ഉദ്യോഗസ്ഥരുടെ കൂടെ ഞങ്ങൾ പരാതി ഒരുപാട് കൊടുത്ത് എല്ലാവരും കൊടുത്തിട്ടും ഈ ഒരു കോറിക്ക് ഇത് തന്നെ പിന്നെ നാല് മീറ്റർ വീതിയുള്ളൂ കോറിയിലേക്ക് കയറിപ്പോ ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനില്ല. ഇവിടെ മൊത്തവും വീടുകളാണ്. എന്നിട്ട് പോലും ഈ അധികാരികൾ ഇതൊന്നും കാണാതെയാണ് ഇതിന് പെർമിറ്റ് കൊടുത്തത്, ഈ കോറിക്ക് പെർമിറ്റ് കൊടുത്തത്. പിന്നെ അത് കണക്ക് പാറ പൊട്ടിക്കുന്നത്, അത് നമ്മുടെ വീടുകളിലൊന്നും ഇരിക്കാൻ പറ്റില്ല. വീടൊക്കെ പൊട്ടി പൊട്ടിത്തുടങ്ങി. പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്. രാവിലെ തൊട്ട് ഞങ്ങൾക്ക് ഈ വണ്ടികളുടെ സൗണ്ട് സൗണ്ട് കാരണം വീട്ടിൽ ഇരിക്കണ്ട, ഞങ്ങൾക്കൊരു ഒരു സമാധാനമില്ല. പൊല്യൂഷൻ, ഈ ഇതിലെ ഓടുന്ന ഒരു വണ്ടിക്ക് റോഡ് ടാക്സ് അടച്ച വണ്ടികളല്ല, പൊല്യൂഷൻ ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഇന്നിപ്പം പോലീസ് വന്ന് ഈ സംഭവം നടന്നപ്പോൾ പോലീസ് വന്നപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പിന്നെ അത് നിങ്ങളല്ല ചെക്ക് ചെയ്യേണ്ടത്, അത് ഞങ്ങൾ നോക്കിക്കോളാം, വണ്ടി അവരെടുത്ത് മാറ്റട്ടെ പോട്ടെ എന്നൊക്കെയാണ് പോലീസുകാർ. പോലീസുകാരോട് പരാതി പറഞ്ഞാൽ പോലും അവര് ഇത് ഞങ്ങളെ ആരും ആരും കേൾക്കുന്നില്ല. ഒരു മനുഷ്യരും ഒരധികാരികളും ഞങ്ങളെ കേൾക്കുന്നില്ല.
അവരല്ല ഇതിന് ലൈസൻസ് കൊടുക്കുന്നതെന്നാ പറയുന്നത്. പോലീസുകാരല്ല ലൈസൻസ് കൊടുക്കുന്ന, ലൈസൻസ് കൊടുക്കുന്ന അധികാരികൾ വേറെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഈസ്റ്ററിന് പോലും, ഈസ്റ്റർ ഞങ്ങളൊക്കെ ഇന്നലെ ഈസ്റ്ററായിട്ട് പിന്നെ പാറ പൊട്ടിച്ചതിന്റെ ആഹ്ലാദത്തിൽ ഞങ്ങൾ ഇനി താടിറങ്ങി വന്ന് നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ വീടുകളിൽ നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് അവസ്ഥ. ഞങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് മയിലുകൾ, ഈ വനത്തിൽ കിടക്കുന്ന മയിലുകൾ പാറ പൊട്ടിക്കുമ്പം അതെല്ലാം കൂടെ കൂട്ടത്തോടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുവാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ അവർ പേടിച്ച് ഭയന്നും ഒക്കെ അവർ നമ്മുടെ കൂട്ടത്തോടെ നമ്മുടെ ഇതിൽ വന്ന് നിൽക്കുവാണ്. നമ്മുടെ പുരയിടങ്ങളിലും എല്ലാം വന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. ഈ ഈ നാട്ടിൽ ജീവിക്കാൻ നിവർത്തിയില്ല ഞങ്ങൾക്ക്. ഉദ്യോഗസ്ഥരെല്ലാവരും അവരുടെ അഭിപ്രായം കാര്യങ്ങളും എല്ലാം ഉണ്ട്. കളക്ടർ വന്ന് കണ്ടു, സാർ ഇപ്പം വന്ന് നോക്ക്, ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അറുപത് മീറ്റർ തന്നെ കാണുമെന്ന് അറിയത്തില്ല ആ പാറ പൊട്ടിക്കുന്ന സ്ഥലം. അറുപത് മീറ്റർ പോലും ഞങ്ങളുടെ ആ വീട്ടിൽ നിന്ന് കാണത്തില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ നാട്ടിൽ.
രണ്ട് അതിന് മൂന്ന് അത് ഈ കോറി തുടങ്ങിയ സമയത്ത് വണ്ടി ഓടിയപ്പോഴാണ് അത് മതിലി വന്ന് ഇടിച്ച് കുറച്ച് കട്ട പോയത്. അന്ന് നമ്മൾ പറഞ്ഞു, അങ്ങനെ ഞാൻ കല്ലെടുത്ത് വെച്ച് കല്ലെടുത്ത് വെച്ചൊരു മൂന്നാല് ദിവസത്തിന് മുമ്പേ അങ്ങ് ഇടിച്ച് മതിലിന് തൊട്ട് തൊട്ടില്ല എന്നും പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവന്മാർ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കത്തില്ല. ഇവർ വിളിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. പോലീസുകാർ പോലും ഞങ്ങളുടെ പരാതി കേൾക്കത്തില്ല. അവർ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഒത്തു തീർപ്പാക്കി വിടാനുള്ള കാര്യങ്ങളെ അവർ നോക്കൂ. അല്ലാതെ പിന്നെ എന്നാ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ തന്നെ ആ വീട്ടിൽ ചെന്ന് അവിടുത്തെ താത്ത ഒരുപാട് ചീത്ത വിളിച്ച്, അതിൻ്റെ വീഡിയോ ഉണ്ട്, നല്ല നല്ല രീതിയിലുള്ള ചീത്തകൾ വിളിച്ച് അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ എസ് ഐയും സർക്കാർ എല്ലാവരും കൂടെ ഇവരെ വിരട്ടി വിട്ടു. നിങ്ങളുടെ പേരിലെ കേസെടുക്കൂ, എൻ്റെ പിന്നെ അത് ഉദ്യോഗസ്ഥനെ ഞാൻ ഉടനെ പറ അല്ല ആ ജോലിക്കാരനെ പറഞ്ഞു വിട്ടോളാം പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഒത്തു തീർപ്പാക്കി അങ്ങ് വിട്ടു. പക്ഷെ ഇപ്പോഴും ആ ജോലിക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന ഒരു ഗുണ്ടയെ പോലെ വണ്ടികൾ പോകുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുവാണ്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങുവാണെങ്കിൽ നമ്മളെ വിരട്ടുകയാണ്. പിന്നെ നമ്മൾ റോഡിൽ എന്നെ വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോഴത്തേനും അവർ വിരട്ടി പിന്നെ കഥ കടച്ച് വീട്ടിലിരിക്കുന്നോളണം, പിന്നെ പുറത്തിറങ്ങരുത്, പൊടിയുണ്ടെങ്കിൽ വെള്ളം അടിക്കാൻ പറഞ്ഞാൽ അത് വീട്ടിൽ കഥ അടച്ചിരുന്നോളണം, പുറത്തിറങ്ങണ്ട, പിന്നെ അതുകൊണ്ടാ പൊടി വരുന്നത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Chadayamangalam കണ്ണമ്പാറ വീണ്ടും പ്രസിദ്ധമായ ഒരു പ്രദേശത്തെ ജനതയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്
ഇങ്ങനെയൊക്കെയാണ് ഈ കോറിക്കാർ പറയുന്നത്. നമുക്കൊരു നീതിയുമില്ല. ആ പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരാണ്ട് ഈ മതിലും ഈ റോഡും കൂടെ നോക്ക്, വണ്ടി വന്ന് മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ഇത് വന്ന ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വീടിന്റെ മുമ്പിലാണ് കിടക്കുന്നത്. എൻ്റെ വീടിന്റെ മുമ്പിലാണ് ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ വണ്ടി കിടക്കുന്നത് എൻ്റെ വീടിന്റെ മുമ്പിലാണ്.
ഓവർലോഡായി വന്ന ഒരു ടോറസ് ഒരു വീടിന്റെ മതിൽ തകർത്ത് അവിടുത്തെ സ്ത്രീ നിൽക്കുന്ന അവസരത്തിൽ ഇടിഞ്ഞു മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്.
എൻ്റെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ പുറത്ത് കളിക്കാ കളിക്കാൻ ഇറങ്ങുന്ന കുട്ടികളാണ്. അവരുടെ മുകളിൽ വീണാൽ ഈ ഉദ്യോഗസ്ഥർ സമാധാനം പറയൂ?
അധികാരികളുമായി ഇക്കാര്യങ്ങൾ പോലീസുമായി, ചടയമംഗലം പോലീസുമായി ഈ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് അവർ പരാതി നൽകിയെങ്കിലും അവിടെ നിന്നും അവഗണനയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് കണ്ണൻകോറി പാറ മേഖലയിൽ താമസിക്കുന്ന വാസികൾ പറയുന്നത്.
അതോ എന്തെങ്കിലും ഒരു ആളപായം വന്നാലേ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വിളിച്ചപ്പോൾ ആദ്യം അവർ ചോദിച്ചത് ആളപായം ഉണ്ടോ? ഞാൻ പറഞ്ഞു ആളപായം ഇല്ല സാറേ, എൻ്റെ മതിൽ ആ അപ്പോഴിച്ചിരി കഴിയട്ടെ ഞാൻ വരാം. ഇപ്പൊ രണ്ടാമത് വീണ്ടും വിളിച്ചു, കുറച്ച് താമസിക്കും ഞാൻ വരാം. ഈ മറുപടിയാണ് കിട്ടിയത്.
തീർച്ചയായും മാനുഷിക ജീവിതത്തിന്, മനുഷ്യരുടെ ജീവന് വെല്ലുവിള കൽപ്പിക്കുന്ന അധികാരികളുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്താൻ
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് പിന്നെ എം വി ഡിയെ വിളിച്ചു. അപ്പോഴത്തേനെ അവർ പറഞ്ഞു ഈ നാട്ടിൽ ആരുണ്ട് ചുണയുള്ളവന്മാർ, ഞാൻ നോക്കട്ടെ, വണ്ടി ഇറക്കി വിടും, ലോഡ് വണ്ടി പോട്ടെ, അതൊക്കെ അവിടെ കിടക്കുമെന്നും പറഞ്ഞു. ഒരാൾ മുഷ്ക് കാണിച്ച് വണ്ടി ഇറക്കി വിട്ടു. പകുതി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് തീർപ്പാവാതെ വണ്ടി വിടത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ അങ്ങനെ എൻ്റെ വീഡിയോയും ഫോട്ടോയും എല്ലാം അവന്മാരെടുത്തു. ഞാൻ പറഞ്ഞു എടുക്കട്ടെ, ഇത് ഇതിന് തീരുമാനമായിട്ട് നിങ്ങൾ വണ്ടി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ പോലീസുകാർ വന്ന് അവർ വണ്ടി ഈ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല, ഒന്നുമില്ല, പിന്നെ ബുക്കൊക്കെ പിന്നെ എക്സ്പയർഡ് ആയതാണ്. അങ്ങനെ അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പിന്നെ കാണിച്ചിട്ട് വണ്ടി കൊണ്ട് പോയാൽ മതി എന്ന്.
K L twenty K L zero four A D eight two.
ആ വീട് തകർത്ത് ഒരു വലിയ ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്നു. നിയമങ്ങൾക്കൊക്കെ ഉന്നവില ഇത്തരം പ്രവണതകൾക്കെതിരെ
ഈ കാണുന്ന റോഡ് പാറക്കുറയിലോട്ടുള്ളതാണ്. അവിടെ നിന്നുള്ള കുത്തിറക്കത്തിൽ അമിത വേഗത്തിൽ
അതിക്രമിക്കും.
അമിത ലോഡുമായി വരുന്ന ടോറസ് ഒരു കാരണവശാലും ഈ റോഡ് കണ്ടീഷനിൽ ബ്രേക്ക് ചെയ്താൽ നിൽക്കില്ല.
ഒക്കെ ഗൗരവത്തോടെ കാണുന്നില്ല എന്നത് തന്നെയാണ് ഇത്തരം അപകടങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
അത് മതിലോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ അത് അപകടം സംഭവിച്ചേ നിൽക്കത്തുള്ളൂ.
ജനങ്ങളെ ഒരു മേഖലയാകെ
അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ കാണുന്നത്.
പാറ മാഫിയ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില അധികാര കേന്ദ്രങ്ങളെ ജനങ്ങൾക്ക് തിരിച്ചറിയാം.
ഈ വാഹനം അമിത വേഗതയിൽ വന്നത് കൊണ്ട് തന്നെയാണ് ഇത് നിയന്ത്രണം വിട്ട് മതിൽ തകർത്ത് ഇതാ തൊട്ടടുത്ത വീടുണ്ട്, ആ വീടിനോട് ചേർന്ന് കുട്ടികൾ, അതുപോലെ വ്യാപാര സ്ഥാപനങ്ങൾ ഇതെല്ലാം ഉണ്ട്.
അവർ ശക്തമായി പ്രതികരിക്കും. ആ പ്രതികരണത്തെ ഇവർക്ക് കഴിയാതെ വരും. ഇത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
അവിടെ വന്ന് മതിലിടിച്ച് തകർത്ത് നിൽക്കുന്നത് ഇത് പാറ മാഫിയാണോ അതോ അധോലോകമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ പരിസരവാസികളെ അവരെ നിർബന്ധപൂർവം അവരെ ഭീഷണിപ്പെടുത്തുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശ ഉണ്ട് എന്നുള്ളത് മാത്രം ഇനി അറിഞ്ഞാൽ മതി.
പഞ്ചായത്ത് അതിനു വേണ്ടി മൂന്നാല് ദിവസം മുമ്പേ ഒരു കമ്മിറ്റി വെച്ച് വെച്ചു. വെച്ചില് ഇത് ഒന്നാക്കാനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള നടപടി പഞ്ചായത്ത് ആരംഭിച്ചു.
അല്ല, അത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം നമ്മൾ എടുക്കണ്ടേ?
ഇവിടെ തന്നെ പ്രാദേശികവാസികൾ ഇവിടെ ക്വാറി വിരുദ്ധ സമ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ സത്യാഗ്രഹങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നു.
സെപ്പറേറ്റ് കൊടുക്കാം. എന്റെ നമ്പർ കാണിച്ച്.
സമരപരിപാടികളുടെ ഒരു നീണ്ട നിര തന്നെ നടന്നിരുന്നു.
കൂട്ടത്തോടെ നമ്മുടെ വീട്ടിലോട്ട് വന്ന് ചാടിയ ഒരു പടം ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
അതിനൊന്നും പരിഹാരം ഇതുവരെ ആയിട്ടില്ല.
പക്ഷെ നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയാൻ വയ്യ. മയിലുകളെ
നേരത്തെ ഇവർ പാറക്കാർക്കാർ വന്ന് തെറി വിളിച്ചാരാണ് അറിയില്ല.
അതെല്ലാം തന്നെ അറിയാം.
വീഡിയോ ഇരിപ്പുണ്ടോ?
ഇല്ല,
ഉണ്ടായിരുന്നു ഇപ്പം.
അത് ഇവിടെ ആരെങ്കിലും കാണുമെന്തോ. രാജി മുമ്പിലെ വന്ന് തെറി വിളിച്ച അതിന്റെ വീഡിയോ ഉണ്ടാ?
ആ വീഡിയോ ആ വീഡിയോ ഉണ്ട്.
ആ അത്
അത് എനിക്ക് അയച്ചു
ശരി,
ആ വീഡിയോ ഉണ്ട്.
ഇന്നാ
ഇന്നല്ല, ഒരു മൂന്നാല് ദിവസം ഈ താത്തയെ ചീത്ത വിളിച്ചത്. ചീത്ത വിളിച്ച് ഞാൻ പറഞ്ഞില്ലേ, ചീത്ത വിളിച്ച് പിന്നെ ഇവര് പരാതി കൊടുത്തിട്ട് പോലീസുകാർ ഒത്തുതീർപ്പാക്കി.
ഡ്രൈവറാണോ? കണ്ണമ്പാറ ഇല്ലേ?
ആ
കണ്ണം
ഇതിൻ്റെ ഡ്രൈവറും മറ്റു കാര്യങ്ങളും അവർ പോയോ?
ഡ്രൈവർ ദൂ ഇരിക്കുന്നു. ആ അവിടെ ഇരിക്കുന്നതാണ് ഡ്രൈവർ. വണ്ടി പോലീസ് സ്റ്റേഷനിൽ എടുത്തോണ്ട് പോയിട്ട്.
കാണാൻ പറ്റുമോ? തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് അൻപത്താറ് എഴുപത്തിരണ്ട്
ആ പോയ ആളാ ചീത്ത വിളിച്ചത്
ആരെ?
നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
ആ ഇത് അന്ന് ചീത്ത വിളിച്ച് ഭയങ്കര അത് വീഡിയോ
അന്ന് ഒരു ഒരു മാസം രണ്ട് മൂന്ന് മാസമായി.
എനിക്ക് മെസ്സേജ് അയക്കണം വീഡിയോ
ഉണ്ട്, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
കാണാം.
ആ ഇതാ ഫോൺ,
ഞാൻ അയച്ചു തരാം.
അതങ്ങോട്ട് അയച്ചു കൊടുത്തില്ല. അത് നോക്ക്, മയിലുകളെല്ലാം കൂട്ടത്തോടെ.
എന്തിനാ സുനിൽ? എന്തിനാ
പിന്നെ ഷിബു ജോർജ് എന്ന്
മറ്റേ സാറിനെ വിളിക്കാമോ? മറ്റേ സമരസമിതിയിലെ മറ്റേ ആ
തമ്പി സാറാ. ഇല്ല, സാറിന് ഇപ്പം വന്നിട്ട് മരിപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയി.
ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ.
അവരാരെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, വീടിന്റെ ജനല്, ഇല്ല വീടിന്റെ ജനല് കണ്ടോ പൊട്ടിയത്?
ആ വീഡിയോ ഞാൻ അയച്ചു.
പാറ പൊട്ടിച്ചുണ്ടായി ആകാശത്തിലേക്ക് താഴെ ആ ജനല്. അത് കളക്ടർ വന്നിട്ട് വരെ കണ്ടിട്ട് പോയത്.
സാറുണ്ടായിരുന്നു ഇവിടെ ഏട്ടാ.
ആരെങ്കിലും അവൈലബിൾ ആണോ?
ഏ
ആരെങ്കിലും അവ അവൈലബിൾ ആണോ? ശ്രീകുമാർ സാറോ അല്ലെ?
അത് അറിയത്തില്ല ഏട്ടാ, പറഞ്ഞായിരുന്നു.
സാറ് വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞായിരുന്നു.
ഇനി നമ്പറില്ല ഏട്ടാ.
തമ്പി സാറിനെ വിളിക്കാനാ.
ആ രമേശ്
മരിപ്പെന്ന് പറഞ്ഞോണ്ടെങ്കിൽ
ഞാൻ ഒരു സായി ഇട്ടിട്ടുണ്ട് മക്കളെ ഈ ഇതിൻ്റെ ഇതിനകത്ത് കേട്ടോ. ആ മറ്റേ വീഡിയോസ്
ഞാനാ ഉപയോഗിക്കുന്നത്.
വാങ്ങി
നമുക്ക് ജീവിക്കാൻ വേണ്ട. അതിലെ കൂടെ ഒരു അരുവി വരെ എഴുതി ഒഴുകി വരുമായിരുന്നു ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ കൂടെ.
ഈ ഈ രാധാകൃഷ്ണ സമരസമിതിയുടെ.
ഇത് പിള്ളേരും ഇല്ലല്ലേ?
ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ക്വാറിക്ക് ഉള്ളിലോട്ടുള്ള റോഡ് അടച്ചേക്കുമല്ലേ?
എങ്ങനെ?
ക്വാറിക്കുള്ളിലോട്ടുള്ള റോഡ് അടച്ചേക്കുമല്ലേ?
ആ, അടച്ചേക്കാം.
അടച്ചേക്കുമല്ലേ?
അല്ലല്ല,
ഓപ്പണാണോ?
ഓപ്പൺ തന്നെ.
ഇവിടെ ഉള്ളോ? പ്രാദേശികവാസിയാണോ? അല്ല, ഇത് വണ്ടി മാറ്റിയിടാൻ ആരെങ്കിലും വരത്തില്ലേ? വണ്ടി മാറ്റാൻ.
അതില്ല, അത് അവർക്കറിയാം. ഞാൻ ഇങ്ങനെ വന്നില്ല, നമുക്കറിയത്തില്ല.
ആ ഹാ വീഡിയോ ആ വീഡിയോ ഏ വീഡിയോ കഴിഞ്ഞിട്ട് അയച്ചേക്കണേ.
വീഡിയോ സെൻഡ് ചെയ്യാനാ?
ആ, ഞാൻ നമ്പർ തരാം.
ആ വീഡിയോ ഞാൻ ആ വീഡിയോ
എനിക്ക് ക്ലോസ് ചെയ്യാം. ഇങ്ങോട്ട്
അതാണ് നമ്മള്
ഇങ്ങോട്ട്. ഇത് എപ്പോഴാണ് നടന്ന സംഭവം?
രാവിലെ ഒരു ഞാൻ എഴുന്നേറ്റപ്പോഴേ ഇവിടെ സംഭവം നടന്നു കിടക്കും.
ആ ഹാ
ഞാൻ വന്നപ്പോഴേ ഈ വണ്ടി ആ ഒരു ഏഴ് മണിയൊക്കെ ആവും. ഞാൻ വന്നപ്പോൾ വണ്ടി ആ വണ്ടി ചേർത്ത് ഇടിച്ച് കിടക്കുമായിരുന്നു.
ഇത് രാവിലെ തന്നെ ക്വാറി ഓപ്പൺ ആവോ?
ആ രാവിലെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ.
അത് ക്രഷറുണ്ടോ? അല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല. ഇതിവിടെ നിന്ന് ഇതിനു മുമ്പ് ഇവിടെ ഇതണക്ക് സംഭവം നടന്നിട്ടുണ്ടോ?
ആ അങ്കൻവാടിയുടെ അവിടെ ഒരു വണ്ടി മറിഞ്ഞു കിടപ്പുണ്ട്, തോട്ടിലോട്ട് മറിഞ്ഞു പോയി.
ആ ഹാ ആ
കൊച്ചെറുക്കനെ പിടിച്ചൊന്ന് കൊടുക്കാൻ പറ. അവളോ അവളോ ആയിപ്പോയി. കൊച്ചെറുക്കനെ നിങ്ങളെ വല്ലതും ചെന്ന് ചെയ്താ ഇപ്പൊ പേടിയാണ് അല്ലേ?
ആ
കണ്ണമ്പാറയിൽ നിന്നും സാക്ഷി ടി വിക്ക് വേണ്ടി കുമാർ സൈനിങ് ഓഫ്.